സി എച്ച് കുഞ്ഞബ്ദുള്ള ഹാജി തലമുറ സംഗമം കൂട്ടായ്മ അനുസ്മരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു.
മുഹമ്മദ് ഹാജി തലമുറയിലെ രണ്ടായിരത്തോളം വരുന്ന കുടുംബാംഗങ്ങളെ കൂട്ടിയിണക്കുകയും അവർക്ക് ദിശാബോധം നൽകുകയും ചെയ്ത ഉന്നത വ്യക്തിയായിരുന്നു അന്തരിച്ച സി എച്ച് കുഞ്ഞബ്ദുള്ള ഹാജി എന്ന് തലമുറ സംഗമം കൂട്ടായ്മ അനുസ്മരിച്ചു. തലമുറ സംഗമത്തിന്റെ സ്ഥാപക നേതാവ് കൂടിയായിരുന്നു സി എച്ച് കുഞ്ഞബ്ദുള്ള ഹാജി. സംയുക്ത മുസ്ലിം ജമാഅത്ത് മുൻ സെക്രട്ടറി എം മൊയ്തു മൗലവി പുഞ്ചാവി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും അദ്ദേഹത്തിന് നേരിട്ട് കാണാനും കൈകൊണ്ട് മുസാഫത്ത് ചെയ്യുവാനും സഹോദരന്മാരെ ചെയ്യുവാനും സാധിക്കുമായിരുന്നു. ഇവിടെയുള്ളവർക്ക് അങ്ങനെ കൂടുതൽ അങ്ങനെ എല്ലാവർക്കും ആയിട്ടും അങ്ങനെ ബന്ധപ്പെടാൻ വിഷമമുണ്ടാവും. അദ്ദേഹമാണെങ്കിൽ എല്ലാവരും അയാളെ മക്കളും മക്കളെ മക്കളും മക്കളെ ഭാര്യമാരും എല്ലാം എല്ലാവരെയും അദ്ദേഹത്തിന് കാണുകയും ചെയ്യാം, സ്പർശനം നടത്തുകയും ചെയ്യാം.
വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുടുംബ കൂട്ടായ്മയിൽപ്പെട്ട മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി അനുമോദിച്ചു. തലമുറ കൂട്ടായ്മ ചെയർമാൻ സി എച്ച് ബഷീർ അധ്യക്ഷത വഹിച്ചു. കോയാപ്പള്ളി ഇമാം കരീം മുസ്ലിയാർ, ടി മുഹമ്മദ് അസ്ലം, അഷ്റഫ് കണിച്ചിറ, സമദ് നെടുങ്കണ്ടം, മാട്ടുമ്മൽ ഹസൻ ഹാജി, സി എച്ച് ഖാദർ ഹാജി, എം സുലൈമാൻ, മുഹമ്മദ് കുഞ്ഞി മുഫീദ, ഷബീർ ഹസൻ, മുഹമ്മദ് നിസാം നെടുങ്കണ്ടം തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹ്യ സേവനത്തിന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ മാട്ടുമ്മൽ ഹസൻ ഹാജിക്ക് ചടങ്ങിൽ വെച്ച് സ്നേഹോപഹാരം കൈമാറി. News bureau, Kanhangad.